കലാസ്നേഹികളെ,
പ്രച്ഛന്നൻ പ്രകാശൻ തട്ടിക്കൂട്ടി തട്ടക്കേറ്റുന്ന അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാ,
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഇവിടെ എന്താ AI ഉണ്ട്, AIനോട് ചോദിച്ചാ പറയുന്നല്ലാതെ ഇത്
താൻ ചോദിച്ചല്ലേ എനിക്ക് ഡയലോഗ് പറയാൻ പറ്റൂ.
എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇതിനെങ്ങനെ ട്രെയിൻ ചെയ്യിച്ചേക്കുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. അതാണ് നമ്മള് ഇപ്പം Gemini എന്നൊക്കെ പറഞ്ഞ ഒരു ചെറിയ മോഡലാണ്,
ശരി,
ജനറൽ പർപ്പസ് യൂസിനുള്ള ചെറിയ മോഡലാണ്.
ഈ വിവരക്കേട് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്ട്രക്ടറെ.
വെരി ലോ ലേറ്റൻസിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് അവരുടെ.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
അവരുടെ വലിയ മോഡൽസ് ഒന്നും ജെമിനിയിലില്ല.
ആണോ? അയ്യോടാ പാവം.
അപ്പൊ ഇത് പ്രീ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു മോഡലാണ്.
അതിടെ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
എന്ത് ഡാറ്റാ സെറ്റും ഇത് ട്രെയിൻ ചെയ്യിക്കുന്നു എന്നനുസരിച്ചിരിക്കും ഇതെങ്ങനെ പറയും എന്നുള്ളത്.
ഇവിടെ ഏലിയാമ്മ ഗവേഷണമൊക്കെ നടത്തിയിട്ടാ ഇതിനിറങ്ങി തിരിച്ച്.
ഒലിക്ക് നല്ല കട്ടിയാണല്ലേ?
അപ്പൊ ഈ ഇസ്ലാം വിഷയത്തിലൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
ഓൾറെഡി ഇവര് ഇസ്ലാമിക് ഡാറ്റാ സെറ്റിന്റെ ഒരു വലിയ പ്രശ്നമുണ്ട്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
ഇവർ ഇസ്ലാമിക് പീരീഡിൽ തന്നെ ഇവരുടെ അതിന് മുന്നുള്ള അറബിക് ടെക്സ്റ്റുകളെല്ലാം ഓൾറെഡി നശിപ്പിച്ചേക്കുന്നതാണ്.
പിടുത്തം കിട്ടുന്നില്ല.
എന്ത് പിടുത്തം കിട്ടുന്നില്ല?
ഒരു വിശ്വാസം വരില്ല.
അത് തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് ഒന്നും എന്റെ കയ്യിലില്ല. നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ചോളൂ.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നല്ലേ.
പിന്നെ ഇവരുടെ തന്നെ പണ്ഡിതന്മാർ എഴുതിയ കുറെ ബ്ലോഗുകളും കുറെ പുസ്തകങ്ങളും ഇങ്ങനെയുള്ള സാധനമാണ് ഇവരുടെ ഡാറ്റാ സെറ്റ്.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
ഇതുമേയാണ് ട്രെയിൻ ചെയ്യിക്കണേ.
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ലട്ടാ.
അപ്പൊ അത് വെച്ചിട്ട് ട്രെയിൻ ചെയ്ത മോഡലുകളാ.
யாரு சொன்னா என்ன? சொல்றதுல பாயிண்ட் இருந்தா நம்ம எடுத்துக்கணும்ல.
ഈ സാധനത്തെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനെക്കുറിച്ച് ഓപ്പോസിറ്റ് ആയിട്ട് എഴുതിയിട്ടുള്ള സാധനങ്ങൾ വളരെ കുറവാ.
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
കൊന്നുകളഞ്ഞോ പൊന്തി. അയ്യോ, പോക്കിൽ ഊഹിക്കുന്നടാ പട്ടി.
അതേസമയം ക്രിസ്ത്യാനിറ്റിനെ കുറിച്ച് ചോദിച്ചു നോക്കിയേ, ഒരു പ്രശ്നമില്ലാന്ന് ഒരു അടിപൊളിയായിട്ട് Gemini പറഞ്ഞു തരും.
ഇവനെ തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട. അവൻ
ലോസ് ഓഫ് ലോജിക് കൃത്യമായി ചേരുന്നത് തൃത്വത്തിനോ തൗഹീദിനോ? ഇതാണ് എന്റെ ചോദ്യം.
നല്ല ചോദ്യം.
Laws of logic, laws of logic അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണെന്ന് മൂന്ന് പ്രധാന ലോജിക്കൽ നിയമങ്ങൾ വെച്ച് നമുക്ക് ലളിതമായി താരതമ്യം ചെയ്യാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഒന്ന്, law of identity. Law of identity. ഈ നിയമപ്രകാരം ഒരു വസ്തു അത് തന്നെയാണ്. എ സമം എ, തൗഹീദ്.
കറക്റ്റാണ്.
ദൈവം ഏകനാണ്, അവിടെ ആശയക്കുഴപ്പമില്ല. ദൈവം സമം അല്ലാഹു. തൃത്വം. ഇവിടെ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്.
മൂന്നെണ്ണം.
എന്നാൽ പിതാവ് പുത്രനല്ല. ഇത് ലോജിക്കൽ ഐഡന്റിറ്റിയെ ലംഘിക്കുന്നു.
നീ എന്തൊക്കെയുണ്ടായി പറയണ പന്നി?
കാരണം എ സമം ബി, സി സമം ബി ആണെങ്കിൽ ലോജിക് പ്രകാരം എ സമം സി ആകണം. എന്നാൽ തൃത്വത്തിൽ അത് സംഭവിക്കുന്നില്ല.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
രണ്ട്, law of non contradiction. Law of non contradiction. ഒരേ സമയം ഒരു കാര്യം രണ്ടാകാൻ കഴിയില്ല.
നോക്കി പേടിപ്പിക്കണ്ട.
ഉള്ള കാര്യം തുറന്ന് പറയുന്നതിന് ആരെയും പേടിക്കണ്ട.
തൗഹീദ്. ദൈവം സ്രഷ്ടാവാണ്, സൃഷ്ടിയല്ല. അവൻ മരിക്കുന്നില്ല, അവന് പരിമിതികളില്ല, ഇതിൽ വൈരുദ്ധ്യമില്ല.
അതാണ് കറക്റ്റ്.
തൃത്വം. യേശു ഒരേ സമയം പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് തൃത്വം പറയുന്നു.
ഡബിളാ ഡബിള്.
ലോജിക് പ്രകാരം പരിമിതിയുള്ളവൻ മനുഷ്യൻ ഒരേ സമയം പരിമിതികളില്ലാത്തവൻ ദൈവം ആകുക എന്നത് വൈരുദ്ധ്യമാണ്.
സാരില്ലടാ, തൂങ്ങിച്ചാവനം നിൽക്കരുത് കേട്ടാ.
ഇരുട്ടും വെളിച്ചവും ഒരേ സ്ഥലത്ത് ഒരേ സമയം നിൽക്കില്ല എന്നതുപോലെയാണിത്.
Not that point.
പണി പാലും വെള്ളത്തിലാണല്ലോ കിട്ടിയത് ദൈവമേ.
ചുരുക്കത്തിൽ യുക്തിയുടെ അളവുകോൽ വെച്ച് നോക്കുമ്പോൾ യാതൊരുവിധ വൈരുദ്ധ്യങ്ങളുമില്ലാതെ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെയും സ്രഷ്ടാവിനെയും വിശദീകരിക്കുന്നത് തൗഹീദാണ്. തൃത്വം എന്നത് യുക്തിക്ക് അധീനമായ ഒന്നല്ല, മറിച്ച് യുക്തിക്ക് മുകളിൽ അല്ലെങ്കിൽ യുക്തിക്ക് നിരക്കാത്ത നിൽക്കുന്ന ഒരു വിശ്വാസമായാണ് പലരും ഇതിനെ കാണുന്നത്.
മോനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി.
Flash back.
പിന്നെ എനിക്ക് തോന്നുന്നു സൂറിച്ച് യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുന്നു. സൂറിച്ച്
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
അവരൊരു പുതിയൊരു മോഡൽ ട്രെയിൻ ചെയ്യുന്നുണ്ട്.
ആണോ?
ഹിസ്റ്റോറിക്കലി ലോക്ക്ഡ് മോഡൽസ് എന്ന് പറഞ്ഞിട്ട്, അതായത്
ഈസി ആയല്ലോ. അപ്പൊ എല്ലാം ഈസി ആയല്ലോ.
പണ്ടത്തെ ഒരു ഹിസ്റ്ററിയിലൊരു പഴയൊരു പോയിന്റിൽ ഉള്ള ഡോക്യുമെന്റ്സ് മാത്രം വെച്ച് ട്രെയിൻ ചെയ്ത മോഡൽ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
അതല്ല അന്നത്തെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയും.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ നമ്മുടെ പുതിയ കുറെ വോക്ക് സാധനമൊന്നും ഇല്ലാതെ തന്നെ അന്നത്തെ പോയി അങ്ങനത്തെ ഒരു സാധനം അത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിനെ പൊളിച്ചടക്കണതാണ്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ, പാവം.
അപ്പൊ ഈ ഇസ്ലാമോഫോബിയ മണ്ടാത്തരം മണ്ണാങ്കട്ടി ഒന്നും ഉണ്ടാവില്ല അവിടെ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
വിട്ട് കളവർക്കിച്ച ചീള് കേസുകള്.
അതൊക്കെ ഒന്ന് ഇറങ്ങട്ടെ.
പോടേ.
എവിടെ മോനെ? അപ്പൊ നാളെ ഓക്കേടാ, അപ്പൊ നാളെ കാണാം. ഓക്കെ.